മൗനത്തെ ഭേദിച്ചുകൊണ്ട് എൻ്റെ മൊബൈൽ റിങ് ചെയ്തു. നോക്കുമ്പോൾ ഏട്ടനാണ്. ഹലോ ഏട്ടാ. മോളെ, എന്തു പറ്റി? നിന്റെ സൗണ്ട് വല്ലാതിരിക്കുന്നേ. ഒന്നുമില്ല ഏട്ടാ, ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമായിരുന്നു. ശിവേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. മോളെ, ഞാൻ വിളിച്ചത് നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്ന കാര്യം പറയാനാ. ഓർമ്മയുണ്ടേട്ടാ, രാവിലെ മുത്തശ്ശി പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടെന്ന്. മുത്തശ്ശി ഉള്ളത് കൊണ്ട് എല്ലാ ചടങ്ങുകളും അതിൻ്റേതായ രീതിയിൽ നടക്കുമെന്നറിയാം, എങ്കിലും വിളിച്ചെന്നേ ഉള്ളൂ. ഏട്ടാ, അമ്മ എന്തേ? ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. കുറച്ചു നേരം അമ്മയോടും സംസാരിച്ചപ്പോൾ ഞാൻ വീണ്ടും ആ പഴയ ഗൗരിയായി. നാളെ വീട്ടിലേക്ക് പോകുന്ന കാര്യമോർത്തപ്പോൾ ഭയങ്കര സന്തോഷം. യാത്ര പറഞ്ഞിറങ്ങിയ സച്ചിയേട്ടനോട് നാളെ എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം നീ ശിവനെ കൊണ്ട് സമ്മതിപ്പിക്ക് എന്നായിരുന്നു മറുപടി. ഒരു ഞെട്ടലോടെ സച്ചിയേട്ടനെ നോക്കിയപ്പോൾ എല്ലാം അറിയാം എന്ന അർത്ഥത്തിൽ ഒന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിലും ഉറ്റ സുഹൃത്തിൻ്റെ ദാമ്പത്യം വെറും അഡ്ജസ്റ്റ്മെൻ്റാണെന്ന് മനസ്സിലാക്കാനാണോ പാട്? മറുപടിയൊന്നും പറയാതെ ഞാൻ നിന്നപ്പോൾ സച്ചിയേട്ടനൊന്ന് ചിരിച്ചു. വിഷമിക്കേണ്ട, നീ വിചാരിച്ച അവനെ മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുതന്നെയാണ് പറയുന്നത്, പക്ഷെ എങ്ങനെയെന്ന് മാത്രം എനിക്കിപ്പോൾ അറിയില്ല. ഞാൻ ശിവയിലേക്ക് ഒതുങ്ങിപ്പോകുന്നത് പോലൊരു തോന്നൽ. ഇത്ര പെട്ടെന്ന് ശിവയ്ക്ക് എൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു പക്ഷേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ ബലമായിരിക്കാം. സച്ചിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശിവൻ്റെ പ്രോബ്ലം എന്താണെന്നല്ലേ? എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ഇത്. പക്ഷേ I am sorry Gauri, എനിക്കറിയില്ല. അത്രയും പറഞ്ഞ് സച്ചിയേട്ടൻ പോയി. ആ പ്രതീക്ഷയും നഷ്ടമായി എന്ന് ചിന്തിച്ച് മുറിയിലേക്ക് ചെന്നപ്പോൾ ശിവ സോഫയിൽ കിടന്നിരുന്നു. അപ്പോഴാണ് നാളെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. അതെ, നാളെ എൻ്റെ വീട്ടിൽ പോകണം. പോകണം? അതിന് ഞാനെന്ത് വേണം? എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. എല്ലാവരും പോയിക്കോ, എന്നെ പ്രതീക്ഷിക്കണ്ട. എടോ, ഇതൊരു ചടങ്ങാണ്. ഞാൻ വരുന്നില്ല. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടോ നിനക്ക്? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നാശം, ഒരു സമാധാനവും തരില്ല എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റപ്പോൾ ഒരു അടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എങ്കിൽ ഇന്നിവിടെ ചോരപ്പുഴ ഒഴുകിയനെ. അല്ല പിന്നെ. പക്ഷേ എന്നെ ഒന്ന് തള്ളി മാറ്റി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങാനായിരുന്നു പ്ലാന്. പക്ഷെ വാതിൽക്കൽ മുത്തശ്ശിയെ കണ്ടതും കലിപ്പൻ പെട്ടെന്ന് തന്നെ പാവം കുട്ടനായി മാറി. എന്തിനാ അച്ചമ്മയെ വയ്യാതിരിക്കുമ്പോൾ ഈ പടിയും കയറി വന്നത്? നീ അത്താഴം കഴിക്കാൻ താഴേക്ക് വരുമെന്ന് കരുതിയിരുന്നതാ, കാണാത്തപ്പോ ഇങ്ങനെ കയറി വന്നു. ഞാൻ പുറത്തുനിന്ന് കഴിക്കുമെന്ന് അച്ചമ്മയ്ക്ക് അറിയില്ലേ? ആദ്യമായിട്ടല്ലല്ലോ ഞാൻ സച്ചിയുടെ കൂടെ പുറത്തു പോകുന്നത്. നീ കഴിച്ചോ? ദേ ഇവള് നീ വന്നിട്ടേ കഴിക്കുന്നുള്ളൂന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. എങ്കിൽ പിന്നെ അവളെ കഴിപ്പിക്കണ്ടേ നീ? എങ്കിലും അത് ചോദിക്കണ്ടേ കുട്ടാ? എന്ത് പണിയാ നീ കാട്ടിയേ? അത്ഭുതത്തോടെ ശിവ എന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതുവരെ കെട്ടിപ്പൊക്കിയ പോരാളിയുടെ മുഖം മൂടി അഴിഞ്ഞു വീണ നാണക്കേടിൽ നിൽക്കുമായിരുന്നു ഞാൻ. അത് അച്ചമ്മേ, ഞാൻ കഴിക്കാൻ വരുമായിരുന്നു മുത്തശ്ശി. ഞാൻ കഴിക്കാത്തതിന് ശിവേട്ടന് ദേ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ശിവയെ പറയിക്കാൻ അനുവദിക്കാതെ ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. അത് കേട്ട് മുത്തശ്ശി ചിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഈ കള്ളം ആ പാവത്തിനെ ഒരുപാട് സന്തോഷിപ്പിച്ചെന്ന് മനസ്സിലായി. കൊച്ചുമോന് നല്ലൊരു ജീവിതം കിട്ടിയ സമാധാനമായിരുന്നു ആ മുഖത്ത്. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. മുത്തശ്ശിയോടൊപ്പം താഴേക്ക് ചെന്ന് ആഹാരവും കഴിച്ച് അമ്പുട്ടിയെ ഓരോന്ന് പറഞ്ഞ് ചേച്ചി ഉറക്കുന്നതുമൊക്കെ നോക്കിയിരുന്ന് മുകളിലേക്ക് ചെന്നപ്പോഴും റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തില്ല. അപ്പൊ ശിവ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. വാതിൽ തുറന്നപ്പോൾ ആളിതേ ബെഡിലിരിപ്പുണ്ട്. ഞാനത് ശ്രദ്ധിക്കാതെ ബെഡിൻ്റെ സൈഡിൽ പോയി കിടന്നു. കുറേ ആയിട്ടും ആള് കിടക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. എനിക്കുറങ്ങണം, ലൈറ്റൊന്ന് ഓഫ് ചെയ്യുമോ? നാളെ എപ്പോഴാ നിന്റെ വീട്ടിൽ പോകേണ്ടത്? അത്ഭുതമായിരുന്നു എനിക്ക്. കുറച്ചു മുൻപ് വരെ എൻ്റെ വീട്ടിലേക്ക് വരില്ലെന്ന് കട്ടായം പറഞ്ഞിരുന്ന ആളാ. അറിയില്ല. രാവിലെ വിളിച്ചാ മതി. ഓ, അത് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് ശിവ സോഫയിൽ പോയി കിടന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്കുറക്കം വരുന്നില്ല. ശിവയുടെ ഈ മാറ്റം മുത്തശ്ശിയെ ഞാനൊരു കള്ളം പറഞ്ഞ് സന്തോഷിപ്പിച്ചതിൻ്റെ പാരിതോഷികമാണെന്നറിയാം. ഇത്രത്തോളം സ്നേഹിക്കുന്ന ആ മുത്തശ്ശിക്ക് പോലും അറിയാത്ത എന്ത് പ്രശ്നമാണ് ശിവയ്ക്കുള്ളത്? കടുത്ത ഈശ്വരവിശ്വാസിയായിരുന്ന ആള് എന്തുകൊണ്ടാ ദൈവത്തെ പോലും ഇത്രത്തോളം വെറുക്കുന്നത്? എൻ്റെ ദൈവമേ, ഇതിനെല്ലാമുള്ള ഉത്തരം കണ്ടെത്താൻ എന്നെ സഹായിക്കണേ, അവൾ മനസ്സിലായി പറഞ്ഞുകൊണ്ടിരുന്നു. നിറയെ ചിത്രശലഭങ്ങളുള്ള ഒരു പൂന്തോട്ടം. അവിടെ ശിവ നടന്നു പോകുക. പിറകെ ഞാനും ചെന്നു. ഒരു വാതിൽ തുറന്ന് ശിവ അകത്തേക്ക് കയറി. അതൊരു അമ്പലനടയായിരുന്നു. കൈകൂപ്പി നിന്ന് ശിവ പ്രാർത്ഥിച്ചു. ഒപ്പം ഞാനും കണ്ണു തുറന്നപ്പോൾ ശിവയെ കാണാനില്ല. പുറത്തിറങ്ങിയപ്പോൾ ചെടികളൊക്കെ വാടിക്കരിഞ്ഞു നിൽക്കുന്നു. ചിത്രശലഭങ്ങൾ ചിറകറ്റ് വീണ് കിടക്കുന്നു. കുറെ ദൂരം പിന്നിട്ടപ്പോൾ ഒരു പാറപ്പുറത്ത് കാൽമുട്ടിൽ മുഖം പൂഴ്ത്തി ശിവ കരയുന്നു. കണ്ണു വലിച്ചു തുറന്ന് ഞാൻ ചുറ്റും നോക്കി. സ്വപ്നമായിരുന്നോ? മൊബൈലെടുത്ത് നോക്കിയപ്പോൾ സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. ദൈവമേ, ഒരുപാട് ലേറ്റായല്ലോ. ഇന്ന് വീട്ടിലേക്ക് വിരുന്ന് പോകേണ്ടതല്ലേ? അതോർത്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസമേ ആയിട്ടുള്ളെങ്കിലും വീടും കുട്ടിപ്പട്ടാളവുമൊക്കെ എന്നിൽ നിന്ന് ഒരുപാട് അകന്നതുപോലെ തോന്നി. ചെന്നിട്ട് വേണം കുഞ്ഞിനെയും അപ്പുവിനെയും ഒന്ന് കാണാൻ. ഈ 3 ദിവസത്തിന് ഒരു തവണ പോലും അവർ എന്നെ വിളിച്ചില്ലല്ലോ. ഗൗരിയച്ചനും വിളിച്ചിന്ന് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് സോഫ ശൂന്യമായി കിടക്കുന്നത് ശ്രദ്ധിച്ചത്. ശിവ എഴുന്നേറ്റോ? എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. താഴേക്ക് ചെന്നപ്പോൾ ആളിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. മോളെ എഴുന്നേറ്റോ? എന്തു പറ്റി താമസിക്കാൻ? അറിയില്ല മുത്തശ്ശി, ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റതാ, അല്ലെങ്കിൽ ഇപ്പോഴും ഉണരില്ലായിരുന്നു. അവൾ സങ്കടത്തോടെ മുത്തശ്ശിയോട് പറഞ്ഞു. നീ എഴുന്നേറ്റപ്പോൾ ഇവളൊന്ന് വിളിച്ചൂടായിരുന്നോ കുട്ടാ? ഞാൻ വിളിച്ചതാ അച്ഛമ്മേ, പോത്തിനെ വിളിച്ചുണർത്താൻ കുറച്ച് പാടാണ്. മതി മതി, കഴിച്ചിട്ട് പോയി റെഡിയാകാൻ നോക്ക്. മോളിരിക്ക്. ഞാൻ അടുക്കളയിൽ നിന്ന് ഫുഡ് എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ശിവ കഴിച്ചിട്ട് എഴുന്നേറ്റിരുന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ ആള് അവിടെ എങ്ങും കാണാനില്ല. എങ്ങനെ ഇതെവിടെ പോയി? ആലോചിച്ച് നിന്നപ്പോൾ തന്നെ ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് ആളിറങ്ങി വന്നു. ഇങ്ങേർക്ക് ആ ടവൽ വെച്ച് ബോഡിയൊന്ന് മറച്ചൂടെ? വെറുതെ മനുഷ്യൻ്റെ കൺട്രോൾ കളയാനായിട്ട്. എന്താടി?
അയ്യേ, ഞാൻ നോക്കുന്നത് ശിവ കണ്ടെന്ന് തോന്നുന്നു. വിഷയം മാറ്റിയേ പറ്റൂ. ഇന്നെന്തെങ്കിലും ഒക്കെ സംഭവിക്കും. എന്ത്? അല്ല, പതിവില്ലാത്ത കാഴ്ചകളൊക്കെ കാണുന്നു. എന്നേക്കാൾ മുന്നേ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു. നീ ഈ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. അതിനു മുമ്പ് ഞാൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എപ്പോൾ കിടക്കുന്നു, എപ്പോൾ എഴുന്നേൽക്കുന്നു, അതൊന്നും നിനക്കറിയില്ലല്ലോ. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഇനി മേലാൽ സംസാരിക്കരുത്. അറിയാത്ത കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്തിനാ എന്നെക്കുറിച്ച് നീ അറിയുന്നത്? നോക്ക് ഗൗരി, എനിക്ക് എൻ്റേതായ ഒരു ലോകമുണ്ട്. അവിടേക്ക് നിനക്കെന്നല്ല ആർക്കും പ്രവേശനമില്ല. പിന്നെന്തിനാ എന്നെ കെട്ടിയത്? അതോ? പെട്ടെന്ന് ശിവയുടെ ഭാവം മാറി. വല്ലാത്തൊരു നോട്ടത്തോടെ ശിവ എൻ്റെ അടുത്തേക്ക് വന്നു. വീണ്ടും ആ കണ്ണിലേക്ക് ലോക്കായി പോകുന്നത് പോലെ തോന്നിയപ്പോൾ ഞാൻ മുഖം വെട്ടിച്ചു. പിറകിലേക്ക് നടന്ന് കട്ടിലിൻ്റെ സൈഡിൽ ചെന്ന് തട്ടി നിന്നപ്പോഴാണ് ഞാൻ ശിവയുടെ മുഖത്തേക്ക് നോക്കുന്നത്. ഇതുവരെ കാണാത്തൊരു ചിരി ആ ചുണ്ടിലുണ്ടായിരുന്നു. എൻ്റെ രണ്ട് തോളിനും കൈവച്ച് ശിവ എന്നെ ബെഡിലേക്ക് തള്ളിയിട്ടു. എൻ്റെ രണ്ട് സൈഡിലും കൈയൂന്നി ശിവ എൻ്റെ മുഖത്തിന് നേരെ വന്നു. അവൻ്റെ മുടിയിൽ നിന്ന് ഇറ്റുവീഴുന്ന വെള്ളത്തുള്ളികൾ എൻ്റെ മുഖത്ത് പതിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. കുറച്ചു കഴിഞ്ഞിട്ടും അനക്കൊന്നും കേൾക്കാത്തപ്പോഴാണ് കണ്ണ് പതിയെ തുറന്നു നോക്കി. എന്നെയും നോക്കി കൈകെട്ടി നിൽക്കുന്ന ശിവയെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ്റെ മുന്നിൽ നാണം കെട്ടതുപോലെ. ഇത്രയുള്ളൂ നീ? മനസ്സിലായില്ല. ഇപ്പോൾ ഈ ബെഡിലിട്ട് ഞാൻ നിന്നെ എന്ത് ചെയ്താലും ഒരക്ഷരം മിണ്ടാതെ നീ അടങ്ങിക്കിടന്നോളും. പക്ഷേ ഞാനത് ചെയ്യില്ല. അത്രയ്ക്ക് മുട്ടി നിൽക്കുവല്ല ഞാൻ. തൊലി ഉരിഞ്ഞു പോകുന്നത് പോലെ തോന്നി. എന്നിലെ സ്ത്രീയെയാണ് ശിവ പുച്ഛിച്ചത്. കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അത് താഴേക്ക് വീഴുന്നതിന് മുൻപ് ഞാൻ ഡ്രസ്സുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഷവർ തുറന്ന് അതിന് ചുവട്ടിൽ നിൽക്കുമ്പോഴും ശിവയുടെ വാക്കുകളായിരുന്നു കാതിൽ. ഷവറിൽ നിന്ന് വീഴുന്ന വെള്ളത്തിനോടൊപ്പം കണ്ണുനീരും ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ശിവ പറഞ്ഞതിലും ചില സത്യമുണ്ടായിരുന്നു. ശിവ അടുത്ത് വരുമ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് ഞാൻ അറിയുന്നുണ്ട്. ശിവയെ ഒന്ന് കാണാതിരിക്കുമ്പോൾ എൻ്റെ ഹൃദയം വിങ്ങുന്നതും ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ അതൊന്നും ശിവ പറഞ്ഞ അർത്ഥത്തിലല്ല. ഞാൻ എൻ്റെ ഈ താലിയിൽ മുറുക്കെ പിടിച്ചു. ഇപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നുന്നു. ഏതോ ഒരു ശക്തി എന്നിലേക്ക് വരുന്നത് പോലെ. അങ്ങനെ തോറ്റുകൊടുക്കില്ല ഈ ഗൗരി. ഉറച്ച തീരുമാനത്തോടെയാണ് ഞാൻ പുറത്തേക്കിറങ്ങിയത്. അപ്പോഴും ശിവ കണ്ണാടിയുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. സാരിയാണ് ഞാൻ ഉടുത്തിരുന്നത്. അതും ഞൊറിവൊന്നും ശരിയാക്കിയിട്ടില്ല. എങ്കിലും ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും പുറത്ത് കാണുന്നില്ലെന്ന് ഞാൻ ഉറപ്പുവരുത്തി. നേരെ ശിവയുടെ മുന്നിലായിട്ട് കയറി നിന്നു. കണ്ണാടിയിൽ നോക്കി മുടി തോർത്താൻ തുടങ്ങി. ഡി, ഇത്രയും സ്ഥലം ഉണ്ടായിട്ടും ഇവിടെ നിന്ന് തന്നെ നിനക്ക് മുടി തോർത്തണോ? ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ ഞാൻ എൻ്റെ ജോലി തുടർന്നു. കൊന്നത്തെങ്ങ് പോലെ അങ്ങേർക്ക് നീളമുള്ളതുകൊണ്ട് ഞാൻ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് അയാളുടെ ഒരുക്കത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ല. തോർത്തിക്കഴിഞ്ഞ് ഞാൻ മുടി പുറകിലേക്ക് വിടർത്തിയിട്ടു. വിചാരിച്ചതുപോലെ തന്നെ മുടിയിലെ വെള്ളം മുഴുവൻ ശിവയുടെ നെഞ്ചിലേക്കായി. നാശം എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന ചീപ്പ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് ശിവ ദേഷ്യപ്പെട്ട് ഡോർ തുറക്കാൻ പോയി. അതെ, ഈ സാരി ഒന്ന് പിടിച്ചു തരണം. ഏ?
കേട്ടില്ലേ, ദേ ഈ സാരിയുടെ ഞൊറിവൊന്ന് പിടിച്ചു തരണമെന്ന്. ഞാനോ? ഈ മുറിയിലിപ്പോ താൻ മാത്രമല്ലേ ഉള്ളൂ, എനിക്കിതൊന്നും പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് സാരി ഉടുക്കണ്ടേ? സാരി ഉടുക്കാൻ അറിയില്ലെങ്കിൽ വല്ല ചുരിദാറും എടുത്തിടാൻ നോക്ക്, അല്ലാതെ എന്നെ കൊണ്ട് ഉടുപ്പിക്കുവല്ല. എനിക്ക് ഈ സാരി തന്നെ ഉടുക്കണം, താൻ തന്നെ പിടിച്ചു തരണം. നീ എന്താ ആളെ കളിയാക്കുവാണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ, ഒന്ന് പെട്ടെന്നാകട്ടെ, സമയം പോകുന്നു. ഞാൻ ശ്രേയ പറഞ്ഞു വിടാം. ആയിക്കോട്ടെ, അതോടെ നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ മുത്തശ്ശി അറിഞ്ഞോളും, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവൾ ഈസിയായി പറഞ്ഞു. ഇത് വലിയ ശല്യമായല്ലോ. പാവം ശിവ എൻ്റെ ആ നമ്പറിൽ ആളതേ മൂക്കും കുത്തി വീണു. സാരിത്തുമ്പ് ആ കയ്യിൽ കൊടുക്കുമ്പോൾ കടന്നൽ കുത്തിയതുപോലെയായിരുന്നു ശിവയുടെ മുഖം. പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ച് ഞാൻ നിന്നു. ഓരോ ഞെറി എടുക്കുമ്പോഴും എൻ്റെ നോട്ടം ശിവയിൽ തന്നെയായിരുന്നു. ഒരു ഭാവമാറ്റവും ആ മുഖത്ത് ഞാൻ കണ്ടില്ല. പിന്നെ എവിടെ? പിന്നെടുത്ത് കൊടുക്കുമ്പോഴും എൻ്റെ മുഖത്ത് പോലും ശിവ നോക്കിയില്ല. സാരി പ്ലേറ്റ് മടക്കി വെച്ചപ്പോൾ ആ കൈ എൻ്റെ വയറിൽ തട്ടി. അപ്പോഴാണ് ശിവ നന്നായിട്ട് വിയർക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. എൻ്റെ പ്ലാൻ വർക്കൗട്ടായ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ കുത്തുമ്പോഴാണ് ശിവ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. അതിവിദഗ്ധമായി ഞാൻ എൻ്റെ നോട്ടം മാറ്റി. എന്തോ സ്റ്റെക്കായതുപോലെ നിൽക്കുവാണ് ശിവ. ശിവയുടെ നോട്ടം എൻ്റെ കണ്ണിൽ തന്നെ തറഞ്ഞു നിന്നു. ശിവയുടെ മനസ്സ് പിടിവിട്ട് പോയി തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞോ? എന്താ? ഞെട്ടിയതുപോലെയായിരുന്നു ശിവയുടെ തിരിച്ചുള്ള ചോദ്യം. സാരി ഉടുപ്പിച്ച് കഴിഞ്ഞോ എന്ന്. കഴിഞ്ഞു. അതിന് താനിങ്ങനെ വിയർക്കുന്നത് എന്തിനാ? ഞാനോ? അത് ഭയങ്കര ചൂട്. ഈ AC-യിലോ? എന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ശിവ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഒരു വിജയച്ചിരിയായിരുന്നു അപ്പ എൻ്റെ ചുണ്ടിൽ. ഞാനും പിറകെ ചെന്നു. ഇത്രയുള്ളൂ ശിവയും. മനസ്സിലായില്ല. സമ്മതിച്ചു തരില്ലെന്നറിയാം, എങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും ആ നോട്ടം തെറ്റിയത് എനിക്കറിയാം. കുറച്ചു നേരത്തെങ്കിലും ആ ഹൃദയതാളം മാറിയതും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നത്? താലി കെട്ടിയ പുരുഷൻ അടുത്തേക്ക് വരുമ്പോൾ ഏതൊരു പെണ്ണിനും ഉണ്ടാവുന്ന മാറ്റമാണ് എനിക്കും സംഭവിച്ചത്. പക്ഷേ അതെൻ്റെ കഴിവുകേടാണെന്ന് കരുതരുത്. അതേ മാറ്റം തനിക്കും സംഭവിക്കും എന്നൊന്ന് കാണിച്ചു തന്നതാ. ഒന്നും മിണ്ടാതെ ശിവൻ ദൂരേക്ക് നോക്കി നിന്നു. ഒരു കാര്യം കൂടി, ഇതൊരു ചാൻസായിട്ട് കരുതി എൻ്റെ ദേഹത്തെങ്ങാനും തൊടാൻ വന്നാൽ പറഞ്ഞേക്കാം. പിന്നെ തൊടാൻ പറ്റിയൊരു സാധനം, ഒന്ന് പോടി. ഇനിയും പറഞ്ഞുകൊണ്ട് നിന്ന അതൊരു വഴക്കിലേ അവസാനിക്കൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാനൊന്നും മിണ്ടാതെ തിരിച്ചു റൂമിലേക്ക് കയറി. മുടി ചീകിക്കെട്ടി കണ്ണ് വാലിട്ടെഴുതി ഒരു പൊട്ടും കുത്തി സീമന്തരേഖയിൽ സിന്ദൂരവും തൊട്ട് ഞാൻ കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി. അപ്പോഴാണ് ശിവ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ കണ്ടത് മനസ്സിലായതും ശിവ നോട്ടം മാറ്റി. ഡി, ആ ഡെറ്റോൾ ഇങ്ങെടുത്തേ. എന്തിനിപ്പോ ഡെറ്റോള്? അത് സാരി ഉടുപ്പിച്ചപ്പോ എൻ്റെ കൈ നിന്റെ വയറിൽ തട്ടി, ഒന്ന് കഴുകാനാ. അവനാക്കി ഒന്ന് പറഞ്ഞു. എടോ തന്നെ ഞാൻ. പെട്ടെന്ന് ഡോറിൽ ആരോ മുട്ടി. അത് ശിവയുടെ ഭാഗ്യം. തുറന്നു നോക്കിയപ്പോ സച്ചിയേട്ടൻ. നിങ്ങളിതുവരെ റെഡിയായില്ലേ? ദേ താഴെ എല്ലാവരും വെയിറ്റ് ചെയ്യുവാ.
നീ അതിനെ എങ്ങോട്ട് പോകുന്നു? ശിവയുടെ സംശയത്തോടെയുള്ള ചോദ്യം. ഗൗരിയുടെ വീട്ടിലേക്ക് പോകുവല്ലേ ഇന്ന്? അതിന് ഞാനുണ്ട്. നാണമുണ്ടോടാ നിനക്ക് വിളിക്കാത്ത പരിപാടിക്ക് പോരാൻ? അളിയാ, അത് മാത്രം നീ പറയരുത്. കോളേജിൽ പഠിക്കുമ്പോൾ വിളിക്കാത്ത എത്രയോ കല്യാണത്തിനാണ് നീ എന്നെ പൊക്കിക്കൊണ്ട് പോയേക്കുന്നത്. എന്നെ ഒരു ഓസിയാക്കിയത് തന്നെ നീയല്ലേ? ഇപ്പൊ നീ വലിയ മുതലാളിയായപ്പോ പഴയതൊക്കെ മറന്നല്ലേ? സച്ചിയേട്ടൻ്റെ തുറന്നു പറച്ചിൽ ശിവ ഒളി കണ്ണിട്ട് എന്നെ ഒന്ന് നോക്കി. അയ്യേ എന്നൊരു ഭാവമായിരുന്നു എൻ്റെ മുഖത്തുണ്ടായിരുന്നത്. പക്ഷേ അളിയ, ഇത്തവണ ഞാൻ വലിഞ്ഞു കയറി വരുവല്ല. എന്നെ എൻ്റെ പെങ്ങൾ വിളിച്ചിട്ടാ ഞാൻ വരുന്നത്. പെങ്ങളോ? എൻ്റെ ഗൗരി പെങ്ങൾ. ശിവ പുച്ഛത്തോടെ എന്നെ ഒരു നോട്ടം. ഞാനത് മൈൻഡ് ചെയ്യാതെ പുറത്തേക്കിറങ്ങി. തൊട്ടു പിറകെ ശിവയും സച്ചിയേട്ടനും താഴെ എല്ലാവരും ഞങ്ങളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കുറച്ച് ബന്ധുക്കളും എത്തിയിട്ടുണ്ട്.